അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അങ്ങനെ അതാ നമ്മുടെ അറബിയുടെ ഭാര്യ ഷെഫി ഉസ്താദിനോടായിട്ട് അത് തുറന്നു പറയുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ശരിക്കും ഷെഫി ഉസ്താദിനെ അതേക്കുറിച്ച് ആലോചിച്ചപ്പോൾ വല്ലാത്തൊരു ആകാംക്ഷയുണ്ടായിരുന്നു. പക്ഷേ അത് ബീവിയോട് ചോദിക്കുന്നതൊരിക്കലും ശരിയല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ടും അത് മര്യാദകേടായതുകൊണ്ടും തന്നെ അത് ചോദിക്കുവാൻ വേണ്ടി മടിക്കുകയായിരുന്നു. എന്തൊക്കെ തന്നെയായാലും വീട്ടിലെ ജോലിക്കാരി സുലേഖക്ക് നാട്ടിൽ പോകുവാൻ ലീവും ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, ഇന്നായിരുന്നു നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു ആ അറബി പെണ്ണ്. കാരണം പഠിച്ചോനെ യാതൊരു ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ പാസ്സാവണേന്ന്. എന്നാൽ അവർ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അൽഹംദുലില്ലാ സംഭവിച്ചിരിക്കുന്നു. അതാ നമ്മുടെ ഷെഫി ഉസ്താദ് ഇൻ്റർനാഷണൽ ടെസ്റ്റ് പാസ്സായിരിക്കുന്നു എന്നുള്ള വിവരം അതാ അറബി അറിയിക്കുകയാണ്. സന്തോഷം കൊണ്ടും സങ്കടം കൊണ്ടും അള്ളാഹുവിലേക്ക് കൈകളുയർത്തി ഷെഫി ഉസ്താദ് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അല്ലാ അൽഹംദുലില്ലാ. ആ നിമിഷം തന്നെ അതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. മോനെ വഅലൈക്കും അസ്സലാം. ഉമ്മാൻ്റെ കുട്ടിയുടെ സുഖല്ലേ? ഉമ്മ അൽഹംദുലില്ലാ, സന്തോഷകരമായ വാർത്ത ഉണ്ട്. മോനെ എന്താ? ആ ഉമ്മ മറ്റൊന്നുമല്ല, അത് ഉമ്മ എനിക്കിവിടുത്തെ ലൈസൻസ് കിട്ടി. മോനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ. ആ ഉമ്മ കണ്ണീരൊഴുക്കി പടച്ച റബ്ബിനോട് ഒരുപാട് ദുആ ചെയ്തു. അള്ളാഹുവേ, എൻ്റെ കുട്ടിക്ക് നല്ല ആരോഗ്യ ആഫിയത്ത് നൽകു റഹ്മാനെ, നല്ല രീതിയിൽ അവിടെ വാഹനം ഓടിക്കാനുള്ള ധൈര്യം എൻ്റെ കുട്ടിക്ക് നീ നൽകു റഹ്മാനെ, ആമീൻ. മോനെ എൻ്റെ കുട്ടി ഇൻഷാ അല്ലാ ഉഷാറായിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, എല്ലാവരുടെ ഇഷ്ടത്തിനൊക്കെ നിന്നോണ്ടിട്ടോ. ഉമ്മ കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ ഉമ്മ, ഞാൻ വിളിക്കാം കേട്ടോ, കുറച്ച് തിരക്കിലാണ്. അങ്ങനെ അതാ ഷെഫി ഉസ്താദ് ഫോൺ കട്ട് ചെയ്തു. ഉമ്മ അപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അതാ ക്ലാസ് എടുത്തുകൊണ്ട് ഇരിക്കുന്നതിനിടയിൽ അത് അല്പസമയത്തിന് ശേഷം കഴിഞ്ഞപ്പോൾ ഷെഫി ഉസ്താദിനോട് അറബിയുടെ പെണ്ണ് പറയുകയാണ്, യാ ഷഫീഖ് ഉസ്താദ്, ആ അങ്ങ് എന്തൊക്കെ തന്നെയായാലും ഡ്രൈവിംഗ് ടെസ്റ്റെല്ലാം പാസ്സായി. പിന്നെ ഖുർആനിലും നിങ്ങൾ അഭികേമൻ തന്നെയാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എല്ലാം വളരെയധികം വ്യക്തമായും കൃത്യമായും നിങ്ങൾ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, എനിക്കൊരു മോളുണ്ട്. ഒരു നിമിഷം ഉസ്താദ് ഞെട്ടിത്തെറിച്ചു.
ഉസ്താദിനെ എന്ത് പറയണമെന്നായിപ്പോയി. ഉസ്താദ് ഒന്നും മിണ്ടിയില്ല. അത് ഷെഫീഖ് ഉസ്താദ്, എന്താ നിങ്ങൾ ഭയന്നത്? ഏയ് ഒന്നുമില്ല. ഒന്നും മിണ്ടാത്തത്? ഒന്നുമില്ല, അത് ഞാനായിട്ടാണ് പറയുന്നത്. അറബിയെ ഏൽപ്പിക്കാതിരുന്നതാണ് ഈ കാര്യം. എന്നോട് തന്നെ അറബി പറയാൻ പറഞ്ഞതാണ്. എനിക്കൊരു മോളുണ്ട്, പക്ഷേ നിങ്ങളാരും അവളെ കണ്ടിട്ടുണ്ടാവില്ല. അവളെ ഇവിടെ കണ്ട ആള് സുലൈഖയാണ്. സുലൈഖ നാട്ടിലേക്ക് പോകുകയാണ്. അവളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് സുലൈഖ തന്നെയാണ്. പക്ഷേ ഞാനത് ഇതുവരെയും പുറത്ത് വിട്ടിട്ടില്ല. എനിക്ക് എൻ്റെ മോൾക്ക് പതിനേഴ് വയസ്സാണ് ഇപ്പോഴുള്ളത്. ശരിക്കും അറബി ഞെട്ടിപ്പോവുകയാണ്. പതിനേഴ് വയസ്സുള്ള മോളോ? മാഷാ അല്ലാ, അത് ഒരിക്കൽ പോലും അതിനെക്കുറിച്ച് ആരും പറഞ്ഞില്ലല്ലോ. എന്തിന് സുലൈഖ വരെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അത് എന്താണ് ഷെഫി ഉസ്താദിനോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് സുലൈഖ നാട്ടിൽ പോകുമ്പോൾ സാധാരണ രീതിയിൽ അവളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുമ്പോൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സമയത്ത് സുലൈഖയാണ് അവളുടെ കൂടെ പോകാറുള്ളത്. പിന്നെ എന്തൊക്കെ തന്നെയാലും ഡ്രൈവറും മാറാൻ വേണ്ടി പോകുകയാണ്. അപ്പോൾ ഷെഫി ഉസ്താദ്, നിങ്ങൾക്ക് എൻ്റെ മകളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുവാൻ ഉള്ള ജോലി ഇനി മുതൽ നിങ്ങൾക്കാണുള്ളത്. അത് കേട്ട് ശരിക്കും ഷെഫി ഉസ്താദ് ഒന്ന് ഞെട്ടിപ്പോയി. റബ്ബേ, പതിനേഴ് വയസ്സുള്ള ആ ഒരു പെൺകുട്ടി. അപ്പോൾ സുലേഖ? ഇല്ല, സുലേഖ പോവാണ്. സുലേഖ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഇവിടുന്ന് പോകുന്ന പറയുന്നത്. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. പക്ഷെ അവൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ഇല്ലാതാക്കുകയെന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു വിഷമം തന്നെയാണ്. എന്തൊക്കെ തന്നെയാലും ഫാമിലിയൊക്കെ ഉള്ള ആളല്ലേ. അതുകൊണ്ട് ഷഫീഖ്, നിങ്ങളിൽ ഞാൻ പരീക്ഷണങ്ങൾ നടത്തി കഴിഞ്ഞു. എന്ത് പരീക്ഷണം? അതെ, ഞാനും നിങ്ങളും മാത്രമുള്ള ആ ഒരു ഹാള്, ഞാനും നിങ്ങളും മാത്രം തനിച്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ എന്തും ചെയ്യാം, എനിക്ക് വേണമെങ്കിൽ എന്നെ എന്തും ചെയ്യാം. അവിടേക്ക് ആർക്കും പ്രവേശനമേ ഇല്ല. ആ രീതിയിൽ ഇത്രയും ദിവസം ഞാൻ നിങ്ങളെ പരീക്ഷിച്ചു. അതിൽ നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു ഷഫീഖ്. അപ്പോൾ ഖുർആൻ പാരായണം അത് നിങ്ങൾ വെറുതെ അല്ല, അതെനിക്കിഷ്ടമായിരുന്നു. അങ്ങയുടെ വായിൽ നിന്ന് അതൊന്നും കൂടി കേൾക്കണം, ഒന്നും കൂടി എക്സ്ട്രാ പഠിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാനത്. പക്ഷേ അതിനിടയ്ക്ക് എനിക്ക് ചില കാര്യങ്ങൾ നോക്കാനുണ്ടായിരുന്നു. എൻ്റെ ഷെഫീഖ് ഉസ്താദ് എങ്ങനെയുള്ള ആളാണ്, എത്രക്കാരനാണ് എന്നൊക്കെ. അതിൽ നിങ്ങൾ വിജയിച്ചിരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് നൂറിൽക്ക് നൂറ് മാർക്കാണ് ലഭിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നുമോളെ നിങ്ങളെ ഏൽപ്പിക്കാൻ ഇനി എനിക്കൊരു മടിയുമില്ല, ഒരു മടിയുമില്ല, എനിക്കൊരു ഭയമില്ല. പിന്നെ നിങ്ങൾ അവളെ ഡ്രൈവർ മാത്രമല്ല കേട്ടോ, പിന്നെ നിങ്ങൾ അവൾക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം. ഈ ലോകത്തിലുള്ളതും ഈ ലോകം സൃഷ്ടിക്കാൻ കാരണക്കാരനായതും നമ്മുടെ ഖുർആൻ ഷെരീഫിലുള്ളതും ഖിയാമത്തിനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും എല്ലാം അവൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അവൾക്കതൊരു പക്ഷേ കേൾക്കുമ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അതുകൊണ്ട് അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. ആ അറിവൊന്നും അവൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ, സമ്മതമാണോ? ശരിക്കും ഉസ്താദ് ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു മകൾ ഈ കൊട്ടാരത്തിനകത്ത് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഒരിക്കൽ പോലും ഓ കണ്ടിട്ടുണ്ട് ആകെ മൂടിപ്പുതച്ചുകൊണ്ടുള്ള ആ ഒരു കാറ്, അതിൽ പോകുന്നതും വരുന്നതും ആരാണെന്നോ എന്താണെന്നോ ഞാൻ അറിഞ്ഞിട്ടില്ല. പോകുന്നത് കണ്ടിട്ടുണ്ട്, ആ ഒരു കൃത്യസമയത്ത് തിരിച്ചു വരുന്നതും. അപ്പോൾ സുലേഖ അവൾ അങ്ങോട്ടായിരിക്കും പോകുന്നത് അല്ലേ? അവൾ പോലും എന്നോട് ഈ വാക്ക് പറഞ്ഞില്ല. അതൊരു പക്ഷേ യജമാനോടുള്ള ആ ഒരു ബഹുമാനമായിരിക്കാം. ഒരു പക്ഷേ അറബിയും അറബിച്ചിയും പറഞ്ഞിട്ടുണ്ടാവും, ഒരിക്കലും ഞങ്ങളുടെ മകൾ ഈ ഒരു വീട്ടിലുള്ള കാര്യം അതൊരിക്കലും പുതിയ സെർവൻസിനോടൊന്നും പറയരുത് എന്ന്. അതുകൊണ്ടായിരിക്കാം സുലേഖ അത് മറച്ചു വെച്ചതും. ഷെഫി ഉസ്താദ് അന്ന് ക്ലാസ് കഴിഞ്ഞപ്പോൾ നേരെ റൂമിലെത്തി. റൂമിലെത്തി എന്നല്ലാതെ ഉസ്താദിന് എന്തൊക്കെയോ മനസ്സിനുള്ളിൽ ഒരു പഠിച്ചവനെ, ഇനിയിപ്പോൾ ഒരു പെൺകുട്ടി, അതും പത്ത് പതിനേഴ് വയസ്സുള്ള അവളുടെ കാര്യമൊക്കെ ഞാൻ നോക്കണം എന്നാണ് അവർ പറയുന്നത്. എന്തായിരിക്കും അവർ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? എനിക്ക് ഞാൻ ഒരിക്കൽ പോലും ആലോചിക്കാത്തതാണ്. പെട്ടെന്നതാ ഷെഫി ഉസ്താദിൻ്റെ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. ഷഫീഖ്, ആ അർബാവിൻ്റെ സൗണ്ടാണ്. ഷെഫി ഉസ്താദ് എഴുന്നേറ്റ് വാതിൽ തുറന്നു. ഷഫീഖ്, കൺഗ്രാജുലേഷൻസ്, ദാ ലൈസൻസ് കിട്ടിയിരിക്കുന്നു, വാ നമുക്കൊന്ന് പോയി നോക്കിയാലോ. ശരിക്കും ഷെഫി ഉസ്താദിന് ചെറിയൊരു ഭയം തോന്നി. പഠിച്ചോനെ, ഉമ്മയുടെ പ്രാർത്ഥന ഉണ്ട് എനിക്ക്, എന്നാലും എനിക്ക് എന്തൊക്കെയൊരു ഭയം. ഇവിടെയാണ് ഇൻ്റർനാഷണൽ. ഏയ് പേടിക്കാനൊന്നുമില്ല, പക്ഷെ അറബിയുടെ മുമ്പിൽ വെച്ച് ഒറ്റയ്ക്കാണെങ്കിൽ ഓക്കെ, എനിക്ക് നോ പ്രോബ്ലം, ഒറ്റയ്ക്ക് ഞാൻ ഓടിക്കും, പക്ഷേ കൂടെ അറബി ഉണ്ടാകും. ഷഫീഖ് ഒരു പുതിയ വാഹനത്തിൻ്റെ കീ ഷെഫി ഉസ്താദിൻ്റെ കൈകളിൽ കൊടുത്തുകൊണ്ട്, മാഷാ അല്ലാ, ഇത് യെസ് ന്യൂ കാർ. ഷെഫി ഉസ്താദ് ഇനി മുതൽ ഈ ഒരു പുതിയ കാറിലായിരിക്കും നിങ്ങളുടെ യാത്ര. ശരിക്കും ഷെഫി ഉസ്താദിന് അത്ഭുതം തോന്നി. പഠിച്ചോനെ, ഇത്രക്കും പുതിയൊരു വാഹനം എനിക്ക്, അതും ആദ്യമായിട്ട് ഇവിടെ ഡ്രൈവ് ചെയ്യുന്ന എനിക്ക് കിട്ടുക പറഞ്ഞാൽ. പുതുപത്തും വാഹനം അതാ ഷെഫി ഉസ്താദിനെ ഏൽപ്പിക്കുന്നു. ഷെഫീഖ് please drive. അങ്ങനെ അതാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിമീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ.
എന്ന് ചൊല്ലിക്കൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ മനസ്സിൽ വിചാരിച്ചു. ഉമ്മ, ഞാൻ കയറട്ടെ? ഉമ്മയുടെ പൊന്നുമോൻ. അല്ലാ, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അതാ ഷെഫി ഉസ്താദ് വാഹനത്തിൽ കയറിയിരുന്നു. കീ കൊടുത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. അങ്ങനെ അതാ ആ പുതിയ വാഹനം ഷെഫി ഉസ്താദ് ഓടിക്കുന്നു. തൊട്ടപ്പുറത്തായിട്ട് അറബി ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഓട്ടത്തിൽ തന്നെ അതാ അറബി പറയുന്നു, മാഷാ അല്ലാ തബാറക്കല്ലാ. മോനെ ഷെഫീഖ്, ഇന്നു മുതൽ നീയാണെൻ്റെ ഡ്രൈവർ. ഡ്രൈവർ മാത്രമല്ല, എനിക്ക് എൻ്റെ വീടിൻ്റെ എല്ലാം എല്ലാമായിട്ട് എനിക്ക് എൻ്റെ മകളുടെ കാര്യത്തിൽ നിന്നെ ഏൽപ്പിക്കാൻ ഏറ്റവും സേഫ്റ്റിയുള്ള വ്യക്തി നീയാണ് ഷെഫീഖ്. അതിൽ ഞാൻ സംതൃപ്തനാണ്. അതുമാത്രമല്ല, എൻ്റെ ഭാര്യയും നിൻ്റെ കാര്യത്തിൽ വളരെയധികം സംതൃപ്തനാണ്. അതായത് നിന്നെക്കുറിച്ചെല്ലാം അവൾ പഠിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്കൊരു മകളുണ്ട്. അവളുടെ കാര്യങ്ങൾ ഇനി നീ നോക്കണം. അവളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതും വരുന്നതുമായ കാര്യങ്ങൾ ഉൾപ്പെടെ അവളുടെ ഇഷ്ടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണം. എന്താ? ഷെഫി ഉസ്താദ് ശരിക്കും ഞെട്ടി അറബിയുടെ മുഖത്തേക്ക് നോക്കി. ഏ, നീ വിചാരിച്ചതുപോലെ മോനെ അങ്ങനെയൊന്നല്ല. നീ അവളുടെ ഒരു രക്ഷിതാവാകണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് നിന്റെ കൈകളിലാകുമ്പോൾ അവൾ സുരക്ഷിതമായിരിക്കും, അവൾ സുരക്ഷിതയായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ ഷെഫീഖ്, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? അർബ, നിങ്ങൾ ഏൽപ്പിച്ചു തരുന്ന എന്ത് ജോലിയും ചെയ്യുവാൻ ഞാൻ തയ്യാറാണ്. ഞാനതിന് കടപ്പെട്ടവനുമാണ്. ഷെഫീഖ്, ഈ വാഹനം ഇന്നു മുതൽ നിനക്കുള്ളതാണ്. നിനക്ക് എവിടെ വേണമെങ്കിലും ഇതുമായി പോകാം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞങ്ങൾക്കറിയാം തെറ്റായ രീതിയിലൊന്നും നിങ്ങളൊന്നും പ്രവർത്തിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വമാണ് നിങ്ങളുടെ പേരിൽ തന്നെ ഈ വണ്ടി ഞാൻ ആക്കി തരുന്നത്. ഇതൊരിക്കലും എൻ്റെ വണ്ടിയല്ല, ഇത് നിങ്ങളുടെ വാഹനമാണ്. നിങ്ങൾക്കുള്ള ഒരേ ഒരു ഡിമാൻഡ് എന്തെന്നു വെച്ചാൽ മറ്റൊന്നുമല്ല, എൻ്റെ മകളെ കൊണ്ടാകലും കൊണ്ടാക്കലും അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ വാഹനത്തിലാക്കാം. അതല്ല എങ്കിൽ അറബിക് വീട്ടിലെ ആ ഒരു വണ്ടി എടുക്കാം. അതൊക്കെ നിങ്ങളുടെ തൃപ്തി പോലെ. അർബാ, ഇത് തന്നെ മതി. അൽഹംദുലില്ലാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഇത്രക്കും നല്ലൊരു വാഹനത്തിൽ ഓടിക്കുവാൻ കഴിയുന്നത് തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യമാണ് മോനെ. അത് മാത്രമല്ല, ഇത് നിൻ്റെ പേരിൽ കൂടിയാണ് ഈ വാഹനം ഞാൻ എഴുതി തരുവാൻ വേണ്ടി പോകുന്നത്. ശരിക്കും ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അറബി ചോദിച്ചു, യാ ഷഫീഖ്, എന്താ?
ഞാൻ വളരെയധികം പാവപ്പെട്ട ഒരു ദരിദ്രനാണ്. എനിക്ക് ഒരു സ്കൂട്ടർ മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ ആശ്രയം, ഒരു ബൈക്ക്. അതും കടം വീട്ടുവാൻ വേണ്ടി ഞാനത് വിറ്റു. ഇപ്പോഴെൻ്റെ വീട്ടിലൊരു വാഹനം പോലുമില്ല, ഒന്നുമില്ല. ഇത്രയും വലിയൊരു വിലപിടിപ്പുള്ള വാഹനം അത് നിങ്ങൾ എനിക്ക് എൻ്റെ പേരിൽ എന്ന് പറയുമ്പോൾ അർബാ, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അങ്ങ് എത്രമാത്രം. ഹേയ് ഷഫീഖ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം നീ ഈ വീട്ടിലേക്ക് കടന്നു വന്നത് മുതൽ വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം മാത്രം. എന്തെന്നറിയില്ല, എൻ്റെ ഭാര്യ സഫിയ എപ്പോഴും എന്നോട് പറയും, യാ ബാബ, എന്താണെന്നറിയില്ല, നമ്മുടെ വീട് ബർക്കത്തുള്ളതായി മാറിയിരിക്കുന്നു. ആ ഖുർആൻ പാരായണം നമ്മുടെ കൊട്ടാരത്തിലാകെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ആ മധുരമായ ആ ഒരു ഖുർആൻ പാരായണത്തിൻ്റെ ഈരടികൾ കേൾക്കുമ്പോൾ യാ അർബാ, എൻ്റെ മനസ്സ് കോരിത്തരിച്ച് പോവുകയാണ്. അള്ളാഹുവിലേക്കുള്ള അടുപ്പം കൂടിക്കൂടി വരികയാണ്. അത്രക്കും അത്രക്കും ഇഷ്ടമാവുകയാണ് യാ അർബാ. ആ, അതാണ് ബർക്കത്ത്. നല്ല ബർക്കത്തുള്ളൊരു മനുഷ്യനാണ് നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നത്. അള്ളാഹു കനിഞ്ഞരുളിയ ഒരു മഹാൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ലൊരു പദവി അവനക്ക് കൊടുക്കണം. അങ്ങനെ അറബിയും അറബിച്ചയും കൂടി അവരെ നല്ല രീതിയിൽ പരീക്ഷണത്തിന് വിധേയനാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അതെല്ലാം അറബിയുടെ ഉള്ളെടുക്കുവാൻ വേണ്ടി അല്ല, സോറി, നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ ഉള്ളെടുക്കുവാൻ വേണ്ടിയിട്ട് അറബിയും അറബിച്ചയും ഇങ്ങനൊരു ക്ലാസ്സും എല്ലാം അതാ ഒപ്പിച്ചു. എന്തൊക്കെ തന്നെയാലും അറിവ് നേടുന്നതോടൊപ്പം ഷെഫി ഉസ്താദിനെ അറിയുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൽ ബാക്കിയുണ്ട്. എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മുടെ ഷെഫി ഉസ്താദിന് നല്ലൊരു പദവിയാണ് അറബി വീട്ടിൽ കിട്ടിയിരിക്കുന്നത്. ഇനി അറബിയുടെ മകളെ കാണുമ്പോൾ എന്തൊക്കെയായിരിക്കും ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ കടന്നു വരിക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതെല്ലാം ഷെഫി ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ഉമ്മ അറിയുമ്പോൾ ആ ഒരു സന്തോഷം എന്തൊക്കെയായിരിക്കും, അതും നമുക്ക് കാത്തിരിക്കാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും എനിക്ക് വേണ്ടി കട്ട സപ്പോർട്ടാണ്. സത്യം പറഞ്ഞാലേ എൻ്റെ കണ്ണുകൾ നിറയാണ് നിങ്ങളുടെയൊക്കെ ആ ഒരു പ്രാർത്ഥനകൾ, നിങ്ങളുടെ ആ ഒരു വാക്കുകൾ, ആ ഒരു മെസ്സേജ്, കമൻറ്റുകൾ, അതെല്ലാം കാണുമ്പോൾ ഇനി കമൻറ്റ് എഴുതാനും മെസ്സേജ് ഇത് അയക്കാനും അതുപോലെ വോയിസ് കോള് അതൊന്നും ചെയ്യാൻ അറിയാത്തവരായാലും അവരുടെ മനസ്സിലിതെല്ലാം കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിൽ വല്ലാത്തൊരു വിഷമമുണ്ടാവും. അതുപോലെ തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും ഒരുപാട് ഒരുപാട് അങ്ങനെയുള്ള ഒരുപാട് പ്രായമായവരൊക്കെ നമ്മുടെ സ്റ്റോറി കേൾക്കുന്നുണ്ട്.
എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന മാത്രമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം മാത്രം. അസുഖം ഭേദമാവാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു. പഠിച്ചവനെ, അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നീ കൊടുക്ക് റഹ്മാനെ. അവരുടെ ജീവിതത്തിലേക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിരുന്നു ഞാനൊരു യാത്ര പോവുകയാണ് നാളെ എന്നുള്ളത്. ഇൻഷാ അള്ളാ നാളെ കൃത്യം ഏഴ് മുപ്പതിന് രാവിലെ അതിൻ്റെ ഫ്ലൈറ്റിന്, എയർ ഇന്ത്യ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു, ആ ഒരു ഫ്ലൈറ്റിന് ഇൻഷാ അള്ളാ നാളെ നമ്മുടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അൽഐൻ യു എ ഇയിലേക്ക്, യു എ ഇ അല്ലൈനിലേക്ക് ഞാൻ യാത്ര പോവുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഞാനും മക്കളും ഭർത്താവും കൂടെ ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു മക്കൾ അവിടെ ഉണ്ട്, ആരൊക്കെ ഫാമിലി അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പറയണം ഇൻഷാ അള്ളാ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യം. പറ്റുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റുകയാണെങ്കിൽ റാഹത്തല്ലേ അൽഹംദുലില്ലാ അവിടെ ചെന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക. നാളെ പോകാനുള്ള വിധി പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആദ്യമായിട്ടുള്ള ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ഒന്നും ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. ഹസ്ബൻഡ് പോയിട്ടുണ്ട്, ഉപ്പ ഉമ്മയൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഞാനിതുവരെ പോയിട്ടില്ല. ബ്രദറും വൈഫും കുട്ടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അവരുടെ അടുക്കലേക്കാണ് പോകുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ഇനി ഇനിയൊരു പക്ഷേ നാളത്തെ സ്റ്റോറി നമുക്ക് അറബ് നാടിൻ്റെ മണ്ണിൽ വെച്ച് നമുക്ക് കേൾക്കാം. അത് ഞാൻ അവിടെ ചാൻസ് കിട്ടുകയാണെങ്കിൽ നമ്മളെ റൂമൊക്കെ സെറ്റ്, ബ്രദറിൻ്റെ റൂമുണ്ട് ഓക്കെ, എന്നാലും ബ്രദറിൻ്റെ റൂമിൽ എനിക്ക് തോന്നണ ഞാനും ഞങ്ങൾ അഞ്ച് പേർ, എൻ്റെ മൂന്ന് മക്കളും ഹസ്ബൻഡും ഉണ്ടല്ലോ. അപ്പോൾ അവരൊരു ഫാമിലിയായിട്ട് ജീവിക്കല്ലേ, അവർ ഫാമിലി ഒരു ഡൈനിങ് ഹാള്, ബെഡ്റൂം, കിച്ചൺ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളും കൂടി അവിടെ ആകുമ്പോൾ ഒരു കുറച്ചൊരു പ്രയാസം ഉണ്ടാവും നിൽക്കാൻ. അതുകൊണ്ട് തന്നെ അവനോട് പറഞ്ഞു വേറെ സെപ്പറേറ്റ് റൂം നോക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കട്ടെ കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ പറഞ്ഞിരുന്നു ഇൻഷാ അള്ളാ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് വിധി ഉണ്ടെങ്കിൽ പറയാട്ടോ. ഏഹ് എല്ലാം അള്ളാഹുവിൻ്റെ അടുക്കലാണ്. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹ്. ഇൻഷാ അള്ളാ എന്തായാലും ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത യാത്ര ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണം. എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ സ്നേഹമാണ് എനിക്ക് എൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങോട്ട് പിടിച്ചു കുലുക്കുന്നത്. നിങ്ങളുടെ ആ സ്നേഹം, നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ ആ ഒരു എന്നോടുള്ള ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു സ്നേഹപ്രകടനങ്ങൾ എല്ലാം എനിക്ക് പഠിച്ചവനെ വല്ലാത്തൊരു മനസ്സിന് സന്തോഷം സുഖമാണ് നൽകുന്നത്. റഹ്മാനെ, എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്നും ഒരിക്കലും പ്രയാസപ്പെടില്ല. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ബുദ്ധിമുട്ടാൻ പാടില്ല, ബുദ്ധിമുട്ടൂല. പടച്ച റബ്ബ് നിങ്ങളാരെയും കുഴക്കൂല. എൻ്റെ പ്രാർത്ഥന ഉണ്ട്. നിങ്ങളെല്ലാവരെയും നമ്മളെല്ലാവരെയും പടച്ച റബ്ബ് റാഹത്തോടു കൂടി ജീവിപ്പിച്ച് ഈമാനോട് കൂടി മരിപ്പിക്കട്ടെ.
മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന ഉത്തമ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തട്ടോ ഇൻഷാ അള്ളാഹ്.